കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെൽ ബട്ടണിൽ ക്ലിക്ക് ചെയ്യുവാനും മറക്കരുത്. നീറ്റ് യു ജി സി ചോദ്യപേപ്പർ ചോർച്ചയിൽ C B I F I R register ചെയ്തു. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന തുടങ്ങിയ വകുപ്പുകളിലാണ് F I R. C B I അന്വേഷണ സംഘം ഉടൻ തന്നെ ഗുജറാത്തിലേക്കും ബീഹാറിലേക്കും യാത്ര തിരിക്കുമെന്നും സൂചനയുണ്ട്. ശനിയാഴ്ച രാത്രിയാണ് കേസ് സി ബി ഐക്ക് കൈമാറിയത്. കേസ് അന്വേഷിച്ചിരുന്ന ബീഹാറിലെ സാമ്പത്തിക കുറ്റാന്വേഷണ സംഘം കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രാലയത്തിനും സംസ്ഥാന സർക്കാരിനും സമർപ്പിച്ച വിശദമായ അന്വേഷണ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് കേസ് സി ബി ഐക്ക് വിട്ടത്. ചോദ്യക്കടലാസ് ചോർച്ചയിൽ കള്ളപ്പണം വെളുപ്പിക്കാനുള്ള ശ്രമം നടന്നതായും പറയുന്നു. അങ്ങനെയെങ്കിൽ സംഭവത്തിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റും കേസെടുക്കാൻ സാധ്യതയുണ്ടെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. എന്നാൽ പ്രതിപക്ഷ പാർട്ടികൾ സി ബി ഐ അന്വേഷണത്തെ എതിർത്ത് രംഗത്തു വന്നിട്ടുണ്ട്. സുപ്രീം കോടതിയുടെ നേതൃത്വത്തിലുള്ള അന്വേഷണം വേണമെന്നാണ് പ്രതിപക്ഷ കക്ഷികൾ ആവശ്യപ്പെടുന്നത്.